ചേർത്തല നഗരസഭയിൽ വയോജന സംരക്ഷണത്തിനും മാലിന്യ സംസ്കരണത്തിനും പ്രാധാന്യം നൽകി 74.89 കോടിയുടെ ബജറ്റ്. ചേർത്തല നഗരസഭയിൽ വയോജന സംരക്ഷണത്തിനും മാലിന്യ സംസ്കരണത്തിനും പ്രാധാന്യം നൽകി 74.89 കോടിയുടെ budget vice chairman TS. Ajayakumar അവതരിപ്പിച്ചു.
നൽകുന്നത് നേരത്തെ പറഞ്ഞ വയോസാന്ത്വനം. നമ്മുടെ നിലവിൽ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളായ വയോജനങ്ങളുണ്ട്. അവരെ ഇപ്പോൾ നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവരെ നമ്മൾ സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെ നോക്കുന്നതിനും അവരുടെ ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ട് അവരെ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു പദ്ധതിയാണ് വയോസാന്ത്വനം. അതിന് 50 ലക്ഷം രൂപ നമ്മൾ നീക്കിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വയോജനങ്ങളുടെ പോഷകാഹാരക്കുറവ്, അത് പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി പകൽ വീടുകൾ നമ്മൾ ആരംഭിക്കും. ഭിന്നശേഷിക്കാരുടെ ഒരു വലിയ വിഷയമാണ്. വയോജനങ്ങളെ പോലെ തന്നെ നമ്മുടെ വിഷയമാണ് ഭിന്നശേഷിക്കാർ. ഭിന്നശേഷിക്കാരിപ്പോൾ നിലവിൽ അവർക്ക് ഒരു റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ സ്കൂളാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 കോടി രൂപയാണ് ഒരു റെസിഡൻഷ്യൽ സ്കൂള് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കൾക്ക് തൊഴിൽ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് പലപ്പോഴും ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അതിനനുസൃതമായ തൊഴിൽ കൊടുക്കണമെന്ന് നഗരസഭ ആഗ്രഹിക്കുന്നു. ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ഈ ഡയപ്പറും മറ്റും, ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കുകളെ കളക്ട് ചെയ്യുന്നുണ്ട്, ഹരിതകർമ്മസേന പോകുന്നുണ്ട്. എങ്കിലും ഡയപ്പറും മറ്റു കാര്യങ്ങളും കളക്ട് ചെയ്യുന്നതിനായിട്ട് നിലവിൽ നമുക്ക് ഫലപ്രദമായ സംവിധാനമില്ല. അതിനുവേണ്ടി ഒരു ഡയപ്പർ വണ്ടി നമ്മൾ എല്ലാ വാർഡുകളിലും വന്ന് ഈ മാലിന്യം നേരിട്ട് ശേഖരിച്ച് സംസ്കരിക്കുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ ഊന്നൽ നൽകുന്നുണ്ട്. മറ്റൊന്നുള്ളത് ആരോഗ്യജാല. ഇപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. പലരും സാധാരണക്കാരാണ്. അവർക്ക് ടെസ്റ്റുകളൊക്കെ നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നഗരസഭ തന്നെ നേരിട്ട് രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ട് ആരോഗ്യജാല എന്ന പേരിലൊരു പദ്ധതി ആരംഭിക്കുന്നുണ്ട്.
74.89 കോടി വരവും 73.41 കോടി ചെലവും 1.49 കോടി നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ എ.എസ്. സാബു, ജി രഞ്ജിത്ത്, ശോഭ ജോഷി, മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും ഈ 5 വർഷത്തിനുള്ളിൽ, 2020-ൽ രൂപം കൊണ്ട ഈ കൗൺസിൽ 5 വർഷത്തിനിടയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. വീടില്ലാത്തവർക്ക് എല്ലാവർക്കും വീട് കൊടുക്കുക, ഏകദേശം PMAY കൂടി 495 വീടുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ 35 വാർഡുകളിലും കുടിവെള്ള പദ്ധതിയായി ബന്ധപ്പെട്ട് എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, 2022 മുതൽ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ചേർത്തല നഗരത്തിൽ നടത്തുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ചേർത്തല എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു ചേർത്തല പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ നമ്മൾ 2020-ഓടുകൂടി ചേർത്തലയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമാക്കി മാറ്റിക്കൊണ്ട് ചേലത്തെ ചേർത്തല എന്നുള്ളതായിട്ടുള്ള രൂപത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചു.